ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് തമിഴ് സിനിമയിലെ ഒരു പുതിയ ക്ലാഷ് റിലീസിന്റെ ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. അതായത് ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയാണ് നമ്മുടെ സൂര്യ നായകനാവുന്ന കങ്കുവയുടെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് കൺഫേം ആക്കിയത്. 10/10/2024-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അതായത് ഒക്ടോബർ 10-ാം തീയതി, അതായത് ആയുധ പൂജ, പൂജവെപ്പ് ദിവസങ്ങളിലാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നത്. ഇതിനോട് നേരെ അടുത്ത് തന്നെയാണ് നമ്മളുടെ superstarrajinikanthിന്റെ Vettaiyan റിലീസ് ചെയ്യുന്നത് 9/10/2024. അതായത് പൂജവെപ്പിന് തമിഴ്നാട്ടിൽ കുറച്ചും കൂടി കേരളത്തിലേക്കാളും കുറച്ചും കൂടി ആഘോഷമുള്ള ഒരു സ്റ്റേറ്റ് ആണ് തമിഴ്നാട്. അപ്പോൾ മേജർ സിനിമകളൊക്കെ പൂജവെപ്പിന് റിലീസ് ചെയ്യുന്നൊരു മാസം കൂടിയാണ് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്, അതായത് പൂജവെപ്പിന്റെ മാസം. അപ്പൊ തമിഴ്നാട്ടിലെ ഈ പൂജവെപ്പിന്റെ ഈ മാസത്തിൽ വലിയ രണ്ട് സിനിമകളാണ് റിലീസ് ചെയ്യുന്നത്. അതായത് Vettaiyan Vs Kanguva. രണ്ടും ബിഗ് ബഡ്ജറ്റ് സിനിമകളാണ്. രണ്ട് ബിഗ് ബഡ്ജറ്റ് സിനിമകൾ എന്ന് പറയാൻ കാരണം Vettaiyan എന്ന് പറയുന്നത് TJ Gnanavel, അതായത് നമ്മളുടെ JBM direct ചെയ്ത, സൂര്യനെ വെച്ച് JBM direct ചെയ്ത TJ Gnanavel direct ചെയ്യുന്ന രജനീകാന്ത് സിനിമയാണ്. ഒരു ചെറിയ ഗ്ലിംസ് ഒക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫഹദ് ഫാസിൽ, മഞ്ജു വാര്യർ, അങ്ങനെ വലിയൊരു സ്റ്റാർ കാസ്റ്റ് തന്നെ ഈ സിനിമയിലുണ്ട്. ഒരു ആക്ഷൻ സിനിമ തന്നെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആ തരത്തിലുള്ള ഒരു പടം തന്നെയായിരിക്കും നമ്മളുടെ ഈ Vettaiyan എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ മാതിരി ഗ്ലിംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ശരിക്കും കാണിക്കുന്നുണ്ട് ഒരു സ്റ്റൈലിഷ് രജനീകാന്തിനെ തന്നെയാണ് നമ്മൾ വേട്ടയനിൽ കാണുക. ഇനി കങ്കുവയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശിവയുടെ ഒരു ഡ്രീം പ്രൊജക്ട് തന്നെയാണ്. ശിവ എത്ര കാലം ചെയ്തുകൊണ്ടിരുന്ന ടിപ്പിക്കൽ മാസ് സിനിമയിൽ നിന്നൊക്കെ മാറി ഒരു ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ സ്റ്റോറി സെലക്ട് ചെയ്തുകൊണ്ട് ഒരു സൂര്യനെ വേറൊരു ഫേസിൽ, സൂര്യ മാത്രമല്ല തന്റെ ഡയറക്ഷണൽ ഔട്ട്പുട്ട് വരെ വേറൊരു ലെവലിൽ എടുത്തു വെക്കുന്ന ഒരു സിനിമയായിരിക്കും കങ്കുവ എന്നുള്ളത്. നമ്മളുടെ ബോബി ഡിയോളാണ് അതിലെ വില്ലൻ. ദേവിശ്രീ പ്രസാദിന്റെയാണ് മ്യൂസിക് വരുന്നത്. എന്തായാലും ഒരു ട്രൈബൽ വേർഷനിലുള്ള നമ്മളുടെ സൂര്യനെയും ഭയങ്കര ആക്ഷൻ സീൻസും കാര്യങ്ങളൊക്കെ ഉള്ള പടം തന്നെയായിരിക്കും. സൂര്യയുടെ കരിയറിൽ ഏറ്റവും വലിയ സിനിമ എന്നാണ് പറയുന്നത് കങ്കുവ എന്നുള്ളത്. അപ്പൊ Kanguva വേഴ്സസ് Vettaiyan എന്തായാലും ഒരു ബെറ്റർ ബിഗ്ഗർ ക്ലാഷ് തന്നെയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് സിനിമയ്ക്കാണ് കൂടുതൽ ചാൻസ്, അതായത് നമ്പർ 1 എന്ന് പറയുന്ന പൊസിഷൻ ആരടിക്കാനാണ് ചാൻസ് ഉള്ളത്? വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണെന്നുള്ളതും പറ്റുമെങ്കിൽ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ രണ്ട് സിനിമകൾ തന്നെയാണ് പൂജ റിലീസായിട്ട് മേജർ റിലീസായിട്ട് തമിഴ് സിനിമയിൽ വരുന്നത്. അതിന്റെ തന്നെ തലേ മാസം, അതായത് സെപ്റ്റംബർ 5-ാം തീയതി greatest of all time release ചെയ്ത് കഴിയും. അപ്പൊ എന്തായാലും ഈ രണ്ട് ക്ലാഷിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് സിനിമയാണ് ഹിറ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.